നമ്മളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് എപ്പോഴെങ്കിലും നമ്മളെ കയ്യിൽ വന്നെത്തും, നമുക്ക് വിധിച്ചിട്ടുള്ളതാണെന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ ഞാനതിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കായിരുന്നു കേട്ടോ, ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അയ്യോ എനിക്ക് ഇതുപോലെ പ്രൊമോഷൻസും കൊളാബറേഷനൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് കേട്ടോ ഒന്ന് രണ്ട് കൊളാബറേഷനൊക്കെ എൻ്റെ കയ്യിൽ എത്തിപ്പെട്ടത്. എനിക്ക് അതിനോടുള്ള നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയാണ് കേട്ടോ. അപ്പോൾ ഫിനാൻഷ്യലായിട്ട് ഒരു ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജോലിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കൂടെ എൻ്റെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇട്ട് ഞാനിങ്ങനെ കൊണ്ടുപോകുന്നതിനിടയിലാണ് കേട്ടോ എനിക്ക് ഈ കാണുന്ന കൊളാബറേഷൻസ് ഒക്കെ കിട്ടിയത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഒരുപാട് കൊളാബറേഷൻസ് ഒക്കെ കിട്ടിയോന്ന്. ഇല്ല കേട്ടോ, വിരലിൽ എണ്ണാവുന്നത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സേവിങ്സ് ആയിട്ട് നമുക്കിതിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി ചെറിയൊരു ഫണ്ടൊക്കെ കിട്ടുമ്പം അതുപോലെ എന്നെപ്പോലുള്ള ചെറിയൊരു വീട്ടമ്മയ്ക്കൊക്കെ അല്ലേ. അപ്പം ഞാൻ ജോലിയൊക്കെ നോക്കുന്നതിനിടയിലാണ് കേട്ടോ ഞാൻ യൂട്യൂബിനൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്നത്. അപ്പം ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതിലേക്ക് തന്നെ പോവാം, ജോലി അവിടെ നിൽക്കട്ടെ, ഞാൻ എന്തായാലും നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അങ്ങോട്ട് ഇറക്കി പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ സാധിച്ചതിൽ. ഇപ്പം ഞാനുള്ളത് ആദിത്യ ഹോണ്ടയിലാണ് കേട്ടോ. QRSൻ്റെ ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കിട്ടിയ ഷൂട്ട് നമ്മുടെ ഹോണ്ടയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി കല്ലായി ആയിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ പോയി നല്ല അടിപൊളിയായിട്ട് ഷൂട്ടൊക്കെ ചെയ്തെന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടെ നിന്നവർക്കും കളിയാക്കിയവർക്കും ഒക്കെ thank you.